പരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി പാർട്ടിക്കുണ്ട്. ഞങ്ങൾ ചില ചില സ്ഥലത്ത് കുറഞ്ഞ പാർട്ടിയായിരിക്കും, ചില സ്ഥലത്ത് കൂടുതലുള്ള പാർട്ടിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്കൊരു സംഘടനാ സംവിധാനമുണ്ട്, ആളുകൾ ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനമുണ്ട്. സത്യമാണ് പറയുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് വസ്തുതകൾ പറയാനുള്ള ശേഷിയും അതുപോലെ തന്നെ സംവിധാനവും ക്രമീകരണവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പാർട്ടി പിടിച്ചു നിൽക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ എത്രമാത്രം ആക്രമിക്കുന്നുവോ അത്രമാത്രം ഉയരെ ഉയരെ ഈ ചെങ്കടിയുമേന്തി ആകാശവിധാനത്തോളം പോകാൻ ഈ പാർട്ടിക്കും പ്രവർത്തകർക്കും കഴിയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആ ഊക്കിലാണ് ഈ പാർട്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയല്ല, ഈ കേരളത്തിന് വേണ്ടിയാണ്. എത്രയൊക്കെ കേരളത്തെ പിറകോട്ട്, ജനങ്ങളെയും കേരളത്തെയും പിറകോട്ട് വലിക്കുന്നുവോ അതേ ഊക്കിൽ കേരളത്തെയും ജനങ്ങളെയും അവരുടെ ജീവിത നിലവാരത്തെയും മുന്നോട്ട് കുതിപ്പിക്കാൻ ആവശ്യമായ വിധത്തിലുള്ള നയനിലപാടുകളും ഭരണപരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ട് തന്നെയാണ് അൻപത്തിയേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന സർക്കാർ വരെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളം ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട വിധിയുടെ ഭാഗമായി അല്പദിവസം ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നത്. ആ വിധി വിധി പ്രഖ്യാപിച്ച ദിവസവും ദിവസവും ഡിസംബർ ഇരുപത്തിയെട്ടിന് ഇവരെല്ലാം കുറ്റക്കാരൻ ആണെന്ന് കോടതി പറഞ്ഞ ദിവസവും ദിവസവും അതിനുശേഷം ശേഷം കണ്ണൂർ ജയിലിലേക്ക് നമ്മുടെ സഖാക്കളെ കൊണ്ടുവന്ന ദിവസവും ദിവസവും മൂന്ന് ദിവസം കഴിഞ്ഞ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ച ദിവസവും ദിവസവും ഒക്കെ ഒക്കെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ മാധ്യമങ്ങളും ഈ വിഷയം എത്രമാത്രം ആഘോഷിച്ചു എന്ന് നമുക്കെല്ലാം ബോധ്യമുള്ള കാര്യമാണ് കാര്യം വിശദാംശങ്ങളൊക്കെ ഇവിടെ നേതാക്കൾ പറയും പറയും. ഇരുപത്തെട്ടിന് ശേഷം എന്ന് വെച്ചാൽ കുറ്റക്കാരാണെന്ന് വിധിച്ച ഡിസംബർ ഇരുപത്തെട്ടിന് ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിൽ നാദാപുരത്തെ ഷിബിൻ, കണ്ണൂരിലെ റീജിത്ത്, അതിനുശേഷം മറ്റൊരു സഖാവ്, ഈ മൂന്ന് സഖാക്കളെയും കൊലപ്പെടുത്തിയ ബി ജെ പിയുടെയും ലീഗിന്റെയും പ്രവർത്തകരെയും നേതാക്കളെയും കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത് നമ്മുടെ വാർത്താമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും നമ്മളെല്ലാം അറിഞ്ഞത്. എന്നാൽ ആ ജീവപര്യന്തം ശിക്ഷയെ, ആ കൊലപാതകത്തെ, അതിലെ പ്രതികളുടെ രാഷ്ട്രീയത്തെ ഈ കേരളത്തിൽ ഏതൊക്കെ നിലയിലാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് നമ്മളത് കണ്ടതാണ്. നമുക്കാവുന്ന വിധത്തിൽ വിധത്തിൽ നവമാധ്യമ സംവിധാനത്തിലൂടെ നമ്മുടെ രാഷ്ട്രീയ മാധ്യമങ്ങളിലൂടെയൊക്കെ പറ്റാവുന്ന വിധത്തിൽ ആ വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന നിലയുണ്ടായി. കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് പെരിയയിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും കോൺഗ്രസിന്റെ നേതാക്കൾ അതിൽ അഭിപ്രായം പറയും.
എന്നാൽ സംഭവം കഴിഞ്ഞ് ഇത്രയും ഏതാണ്ട് ആറ് വർഷം, ഫെബ്രുവരി മാസം പതിനേഴിലേക്ക് ആറ് വർഷം പൂർത്തിയാവുക. ഇത്രമാത്രം ചർച്ചക്ക് കേരളത്തിന്റെ പൊതുസമൂഹം വിശ വിധേയമാക്കിയ മറ്റൊരു രാഷ്ട്രീയ സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ പ്രവർത്തകർ പ്രതിയാകുന്ന കേസുകൾ മാത്രം ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത്? മനോരമയുടെ ഷാനി ഇടക്ക് പറഞ്ഞ പറഞ്ഞത് അല്പമെങ്കിലും ധാർമ്മികത ഉള്ളൊരു പാർട്ടിയാണ് നിങ്ങൾ, അതുകൊണ്ട് നിങ്ങളെ വിമർശിച്ചാൽ നിങ്ങൾ നേരെയാവും എന്നുള്ളത് കൊണ്ടാണ്. ഷാനിക്കത് പറയാം, പറയാം, മനോരമ ചാനലിനും പറയാം, നിങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി നവമാധ്യമങ്ങൾക്കും അത് പറയാം. പറയാം. പക്ഷെ ഞങ്ങൾക്കോ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന കേരളത്തിലെ ജനങ്ങൾക്കോ അങ്ങനെയല്ല എന്ന് തീർച്ചയായും മനസ്സിലായി മനസ്സിലായി ഞങ്ങളെ നന്നാക്കാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് ഞങ്ങളുടെ പാർട്ടിയാണ്. പാർട്ടിയാണ് ഞങ്ങളുടെ നേതാക്കൾ, പ്രവർത്തകർ, അനുഭാവികൾ, ഞങ്ങളുടെ ആശയങ്ങൾ, നിലപാടുകൾ അത് തെറ്റിപ്പോയാൽ, പെശക് വന്നാൽ തിരുത്താനുള്ള സംഘടനാപരമായ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്കുണ്ട്. വലതുപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരെയോ വലതുപക്ഷ മാധ്യമങ്ങളോ പറഞ്ഞിട്ടല്ല ഞങ്ങളുടെ നിലപാടുകളും നയങ്ങളും ഞങ്ങൾ രൂപീകരിക്കുന്നതും തിരുത്തുന്നതും. അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടി ഞങ്ങളെ നന്നാക്കാൻ നിങ്ങളാരും ശ്രമിക്കേണ്ടതില്ല. നിങ്ങൾ വലതുപക്ഷത്തിന് വേണ്ടി കുഴലൂതുന്നവരാണ്, വലതുപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരാണ്. അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കും പറയാൻ കഴിയില്ല. നടക്കുന്ന സംഗതികളിലെല്ലാം, സംഭവങ്ങളിലെല്ലാം സി പി ഐ എമ്മിന്റെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയോ പ്രവർത്തകരോ നേതാക്കളോ ഉൾപ്പെട്ടാൽ ഉണ്ടാവുന്ന കോലാഹലവും, ഏറ്റവും ഒടുവിൽ വയനാട് നടന്ന സംഭവത്തിൽ രണ്ട് ഒരു കോൺഗ്രസ് നേതാവും അദ്ദേഹത്തിന്റെ മകനും മകനും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എടുത്ത നിലപാടും കേരളത്തിലെ പൊതുസമൂഹം കാണുന്നുണ്ട്. എത്രയോ വർഷങ്ങളായി കേരളത്തിലെ പാർട്ടിയെ തകർക്കാൻ, കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരികയാണെങ്കിൽ അതിനെ തകർക്കാൻ, ആളുകൾക്കിടയിൽ ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കാൻ പടച്ചുവിടുന്ന കഥകൾ, സർക്കാരിനെ സംബന്ധിച്ച്, പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെയോ പ്രതിപക്ഷ കക്ഷികളുടെയോ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് അയാഥാർത്ഥ്യമായ കാര്യങ്ങളോടുകൂടി ജനങ്ങൾക്കിടയിൽ എത്തിക്കൽ എത്തിക്കൽ ഇങ്ങനെ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായല്ലോ. യഥാർത്ഥത്തിൽ ആ ഒരു നിലയിലേക്കുള്ള ചർച്ച ജനങ്ങൾ വിശ്വസിച്ചിരുന്നെങ്കിൽ ഇങ്ങനൊരു പൊതുയോഗം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയില്ല.
ഇതെല്ലാം ശരിയാണ്, എന്നാലും നമ്മുടെ പാർട്ടിയല്ലേ പോകണം എന്ന് പറഞ്ഞ് വന്നവരല്ലല്ലോ നമ്മളാരും. ഇതൊന്നും ശരിയല്ല, അങ്ങനെ ശരിയാവില്ല, അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല സി പി ഐ എം, അങ്ങനെയൊരു അങ്ങനെയുള്ളൊരു അവസ്ഥയല്ല എൽ ഡി എഫിന്, സർക്കാരിന് എന്ന ബോധ്യം ഈ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കുള്ളത് കൊണ്ടാണല്ലോ അഞ്ചു വർഷം കുഴലൂത്ത് നടത്തിയിട്ടും രണ്ടാമത് തവണയും എൽ ഡി എഫിന്റെ മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നതും. അപ്പൊ സി പി I എമ്മിനെ നന്നാക്കാൻ വേണ്ടി എന്ന പേരിൽ സി പി ഐ എമ്മിനെയും ഇടതുപക്ഷ പാർട്ടികളെയും അതുവഴി സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുകയും തകർക്കുകയും ചെയ്യുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പെരിയയിൽ അപലപനീയമായ സംഭവിച്ചുകൂടാത്ത ദൗർഭാഗ്യകരമായ ഒരു സംഗതി നടന്നു. ഞങ്ങളെ പാർട്ടി അതിനെ പിന്തുണച്ചോ? എപ്പോഴാണ് പാർട്ടി അതിനെ കടന്നു വന്നത്? നിങ്ങൾ സി ബി ഐയെ കൊണ്ടുവന്നു രണ്ടു വർഷത്തിന് ശേഷം, ഒരു വർഷത്തിന് ശേഷം അന്വേഷണം നടത്തി. അതിൽ സി പി ഐ എമ്മിന്റെ നേതാക്കളെ പ്രതികൾ ചേർത്തു, പ്രതികളാക്കുന്നു, പ്രതിപട്ടികയിൽ പെടുത്തുന്നു. അതുവഴി അവരെ അവരെ കോടതിയിലേക്ക് ജാമ്യമില്ലാ പ്രകാരം അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കാൻ പാകത്തിലുള്ള സംവിധാനം ഉണ്ടാക്കുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ ഈ കേസിൽ പാർട്ടി ഇടപെടുന്നത്. അതിനു മുമ്പുള്ള രണ്ടു വർഷമോ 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 ഞങ്ങൾ ഏതെങ്കിലും ഈ പ്രതികൾക്ക് വേണ്ടി വാദിച്ചോ? ഈ പ്രതികൾക്ക് വേണ്ടി കേസ് നടത്താൻ പോയോ? ഈ പ്രതികൾ ചെയ്താൽ ശരിയാണെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. പറഞ്ഞില്ല പറഞ്ഞില്ല. സി ബി ഐ പ്രതിപട്ടികയിൽപ്പെടുത്തിയ ആളുകളെ നാല് പേരൊഴികെ ബാക്കി മുഴുവൻ ആളുകളെയും വിട്ടയച്ചല്ലോ സി ബി ഐ കോടതി തന്നെ, അഞ്ചു പേരൊഴികെ. ഒരാൾക്ക് മാത്രം ഗൂഢാലോചന കേസ്. ഈ കൃത്യത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് ഉൾപ്പെടുത്തിയ പത്തു പേരിൽ ആറ് പേരെയും വിട്ടു, അഞ്ചു പേരെയും വിട്ടു, ഒരാളെ ഗൂഢാലോചന കേസിൽ മാത്രം പെടുത്തി. ബാക്കി പാർട്ടിയുടെ നേതാക്കന്മാരെയോ? നമ്മുടെ ചില ആളുകൾക്ക് ഓരോ സംശയം ഉണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ നിന്ന് കയറി കസ്റ്റഡിയിലുള്ള പ്രതിയെ മോചിപ്പിച്ചു എന്നുള്ളതാണ്. ആരുടെ പ്രചരണം? മാധ്യമങ്ങളുടെ പ്രചരണം. സി ബി ഐ അത് പറഞ്ഞിട്ടില്ല, ഹൈക്കോടതി സി ബി ഐ കോടതി അത് പറഞ്ഞിട്ടില്ല. സി ബി ഐ കുറ്റപത്രത്തിലോ എഫ് I ആറിലോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള കോടതി നടപടികളിലോ വിചാരണയിലോ വിധി പ്രസ്താവനയിലോ പറയാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ഉളുപ്പില്ലാതെ ജനങ്ങളോട് പറയാൻ കഴിയുക? അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? കോടതിയിൽ നിന്ന് ഒരു പ്രതിയെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന്റെ നേതാക്കൾ ഇറക്കി കൊണ്ടുപോയാൽ പിറ്റേ ദിവസം എഫ് I R ഇടൂലേ? സി ബി ഐ പ്രതി ചേർക്കുന്നവരെ ഏതെങ്കിലും ഒരു മാധ്യമം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത് പറഞ്ഞിട്ടുണ്ടോ? ജി ഡിയിലുണ്ടോ? എന്തിനാണ് വാസ്തവ വിരുദ്ധമായ കഥകൾ ഉണ്ടാക്കുന്നത്? നിരപരാധികൾ ജയിലിൽ പോയാൽ അവരുടെ കുടുംബമുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്, സമൂഹമുണ്ട്, അവർക്കൊക്കെ ഈ മാനഹാനിയുണ്ട്.
എഫ് I ആറിലോ സി ബി ഐയുടെ കുറ്റപത്രത്തിലോ അതുപോലെ തന്നെ കോടതി വിധിയിലോ പരാമർശിക്കാത്തൊരു കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് കസ്റ്റഡിയിലെ പ്രതിയെ മോചിപ്പിച്ചു എന്ന കാര്യം എങ്ങനെയാണ് മാധ്യമങ്ങൾ കിട്ടുന്നത്? എന്തിനാണ് ഇവ പ്രചരിപ്പിക്കുന്നത്? മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരമാണ്. അങ്ങേയറ്റത്തെ ഇടതുപക്ഷ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് വിരോധമാണത്. ഇല്ലാത്ത കഥകൾ. ഒരുപക്ഷെ അതിനടുത്തെത്തി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സന്ദേഹമോ ആശയക്കുഴപ്പമോ ഉണ്ടാവാം. ഒരു തരത്തിലും സത്യമല്ലാത്ത, സത്യത്തിന്റെ കണിക പോലും ഇല്ലാത്ത, ആകാശവിധാനം വരെയുള്ള നുണയുടെ പെരുങ്കോട്ട കെട്ടി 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 വാർത്തയാക്കി ചിത്രീകരിച്ച് എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം നിങ്ങൾ നടത്തുന്നത്? പല പല പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും മാധ്യമങ്ങളും എന്താണ് നിങ്ങളുടെ താല്പര്യം? താല്പര്യം താല്പര്യം ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും അതിന്റെ നേതാക്കളും ഇടതുപക്ഷ മുന്നണി ഭരിക്കുമ്പോൾ ഈ കേരളത്തിൽ ഏതെങ്കിലും ലോക്കപ്പിൽ നിന്നോ അതുപോലെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്നോ ഒരാളെ ഇറക്കി കൊണ്ടുപോയാൽ അന്ന് രാവിലെ പിറ്റേന്ന് രാവിലേക്ക് വാർത്ത വരില്ലേ? നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടോ? രണ്ട് വർഷം വരെ ദീപിക പത്രത്തിൽ പിന്നീട് സാക്ഷിയായി വന്ന് ഹൈക്കോടതിയിൽ നമ്മുടെ നേതാക്കൾക്കെതിരെ മൊഴി നൽകിയ കോൺഗ്രസിന്റെ പ്രവർത്തകൻ, ബൂത്ത് ഏജന്റ്, നിലവിൽ പള്ളിക്കര പഞ്ചായത്തിലെ നാലാം വാർഡിൽ ജയശ്രീ എന്ന് പറയുന്ന കോൺഗ്രസ് മെമ്പറുടെ ഭർത്താവ് മാധവൻ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ നൽകിയ വാർത്തയല്ലാതെ അതുവരെ നിങ്ങൾ ആരെങ്കിലും നൽകിയോ? എന്തേ നൽകാൻ കഴിയാത്തത്? അപ്പൊ ഈ വിധത്തിൽ പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ ചെറുക്കാനാണ് ഈ പൊതുയോഗം. ജയരാജൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. പരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി പാർട്ടിക്കുണ്ട്. ഞങ്ങൾ ചില ചില സ്ഥലത്ത് കുറഞ്ഞ പാർട്ടിയായിരിക്കും, ചില സ്ഥലത്ത് കൂടുതലുള്ള പാർട്ടിയായിരിക്കും. പക്ഷെ ഞങ്ങൾക്കൊരു സംഘടനാ സംവിധാനമുണ്ട്. ആളുകൾ ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള സംവിധാനമുണ്ട്. സത്യമാണ് പറയുന്നതെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് വസ്തുതകൾ പറയാനുള്ള ശേഷിയും അതുപോലെ തന്നെ സംവിധാനവും ക്രമീകരണവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പാർട്ടി പിടിച്ചു നിൽക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ എത്രമാത്രം ആക്രമിക്കുന്നുവോ അത്രമാത്രം ഉയരെ ഉയരെ ഈ ചെങ്കടിയുമേന്തി ആകാശവിധാനത്തോളം പോകാൻ ഈ പാർട്ടിക്കും പ്രവർത്തകർക്കും കഴിയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ആ ഊക്കിലാണ് ഈ പാർട്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ കേരളത്തിന് വേണ്ടി. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടിയല്ല, ഈ കേരളത്തിന് വേണ്ടിയാണ്. എത്രയൊക്കെ കേരളത്തെ പിറകോട്ട്, ജനങ്ങളെയും കേരളത്തെയും പിറകോട്ട് വലിക്കുന്നുവോ അതേ ഊക്കിൽ കേരളത്തെയും ജനങ്ങളെയും അവരുടെ ജീവിത നിലവാരത്തെയും മുന്നോട്ട് കുതിപ്പിക്കാൻ ആവശ്യമായ വിധത്തിലുള്ള നയനിലപാടുകളും ഭരണപരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ട് തന്നെയാണ് അൻപത്തിയേഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന സർക്കാർ വരെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോയത്.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളം മാറിയത്. പിറകോട്ട് പിടിച്ചു വലിക്കാൻ നിൽക്കുന്ന ശ- ശക്തികൾക്ക് കൂടെ കൂടരുത് മാധ്യമങ്ങൾ, നിഷ്പക്ഷ മാധ്യമങ്ങൾ. അത് ശരിയല്ല. നാളെ ഈ കേരളത്തിന്റെ ഭാവിയെ കുളം തോണ്ടാനാണത്. ഈ കേരളത്തിലെ ഓരോ മനുഷ്യന്റെയും ജീവിത നിലവാരത്തെ, ജീവിക്കാനുള്ള അവകാശത്തെ തച്ചു തകർക്കാൻ ആവശ്യമില്ലാത്ത ആവശ്യമായ വിധത്തിലുള്ള സമീപനങ്ങളാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂടെ രാഷ്ട്രീയമായി ചേർന്നുകൊണ്ട് പലരും നടത്തുന്നത്. കേരളത്തിന് ഗുണകരമല്ല അത്. സി പി എമ്മിന് മാത്രമല്ല, സി പി എമ്മിന്റെ പ്രവർത്തകർക്ക് മാത്രമല്ല, പാർട്ടിയില്ലാത്ത, മതമില്ലാത്ത, മതമുള്ള, വിശ്വാസമുള്ള, വിശ്വാസമില്ലാത്ത എല്ലാ കേരളീയരുടെയും ജീവിതത്തെ ഒരുപോലെ ബാധിക്കുന്ന എത്രയോ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും പരിഷ്കാരങ്ങളും നടത്തി മാറ്റി മാറ്റി ഈ കേരളത്തെ മുന്നോട്ട് കുതിപ്പിച്ചതാണ്. അതിനെ പുറകോട്ട് വലിക്കരുത്. അതൊട്ടും നല്ലതിനല്ല ഒരാൾക്കും ഒരാൾക്കും. അതുകൊണ്ട് പാർട്ടിയെ നിങ്ങൾക്ക് വിമർശിക്കാം. നിങ്ങളുടെ വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഏത് തലത്തിലുള്ള പാർട്ടിയും അത് ഏറ്റെടുക്കും, പരിശോധിക്കും, തിരുത്തും തിരുത്തും. സർക്കാരിനെ നിങ്ങൾക്ക് വിമർശിക്കാം. നിങ്ങളുടെ വിമർശനത്തിൽ രാഷ്ട്രീയമല്ല, വസ്തുതാപരമാണ്, ഞങ്ങളുടെ പിഴവാണെന്ന് തോന്നിയാൽ തിരുത്തും, തിരുത്തിയിട്ടുണ്ട്, ഇനിയും തിരുത്തും. അങ്ങനെയാണ് ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ ഭാഗമായുള്ള സർക്കാരും എല്ലാ ഘട്ടത്തിലും മുന്നോട്ട് പോയത്. അത് ബോധ്യപ്പെടുത്താനാണ് വീണ്ടും വീണ്ടും ആവശ്യമായ നിലയിലുള്ള ക്യാമ്പയിനുകൾ നടത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരെ ബോധ്യപ്പെടുത്തി പാർട്ടിയുടെ കൂടെയും കേരളത്തിന്റെ കൂടെയും നിൽക്കാൻ, ഈ കേരളത്തിലെ ഗവൺമെന്റ് സംരക്ഷിക്കാൻ, ഓരോ മനുഷ്യന്റെയും ആവശ്യമാണെന്നുള്ള ബോധ്യം അവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള വിവിധങ്ങളായ ക്യാമ്പയിനുകൾ നടത്തുന്നു. അതിലൊന്നാണ് ഈ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം. ഞാൻ കുറച്ചധികം സംസാരിച്ചു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് ജയരാജനാണ്. ജയരാജനെ വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടി സഖാവിനെ ഈ പ്രതിഷേധ യോഗം, വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യാൻ.